പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
പ്രിയപ്പെട്ടവരെ, വളരെ സങ്കടകരമായ ഒരു വാർത്തയാണ്, സഹിക്കാൻ പറ്റാത്തൊരു വാർത്തയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഒന്നര വയസ്സ് പ്രായമുള്ള ഒരു മകന്റെ ദേഹത്ത് ടെലിവിഷൻ സ്റ്റാൻഡ് മറിഞ്ഞു വീണ് അതിഗുരുതരമായ പരിക്കുകളാണ് ഉണ്ടായത്. ആ കുട്ടിയുടെ ദേഹത്ത് ടെലിവിഷൻ സ്റ്റാൻഡും അതിലുണ്ടായ സാധനങ്ങളും ഒക്കെയായി ആ കുട്ടിയുടെ ദേഹത്ത് വീഴുകയായിരുന്നു. തലയ്ക്കും കഴുത്തിനും അതിഗുരുതരമായ പരിക്കാണ് ഏറ്റത്. പരിക്കേറ്റ കുട്ടിയെ ഉടൻ തന്നെ പൈക്കാപ്പിള്ളിയിലെ സ്വകാര്യ ആശുപത്രിയിലും തുടർന്ന് ആസ്റ്റർ മെഡിസിറ്റിയിലും പ്രവേശിപ്പിച്ചുവെങ്കിലും പുലർച്ചെ മരണപ്പെടുകയാണ് ഉണ്ടായത്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. കുട്ടിയുടെ തലയ്ക്കും കഴുത്തിനും ഉൾപ്പെടെ ഗുരുതരമായ പരിക്കേറ്റിരുന്നു. തീവ്രപരിചരണ വിഭാഗത്തിൽ പ്രവേശിപ്പിച്ച കുഞ്ഞിന്റെ ശസ്ത്രക്രിയക്കുള്ള ഒരുക്കങ്ങൾ നടക്കുന്നതിനിടെ കുഞ്ഞിന് ഹൃദയാഘാതമുണ്ടാവുകയായിരുന്നു എന്ന് ആശുപത്രി അധികൃതർ അറിയിച്ചു. നസിയയാണ് മരിച്ച അബ്ദുൽ സമദിന്റെ മാതാവ്. മൂന്ന് സഹോദരങ്ങളാണ്. മൃതദേഹം തുടർ നടപടികൾക്ക് ശേഷം ബന്ധുക്കൾക്ക് വിട്ടുകൊടുക്കും. ആ കുഞ്ഞിന് വേണ്ടി എല്ലാവരും ദുആ ചെയ്യണം. ഇതുപോലുള്ള അപകട മരണങ്ങളെ തൊട്ട് പടച്ച റബ്ബ് നമ്മളെ മക്കളെല്ലാവരെയും കാക്കട്ടെ. ഓരോ അപകടങ്ങളും നമ്മൾ വിളിച്ചു വരുത്തുന്ന അപകടങ്ങളാണ്. പടച്ച റബ്ബ് എല്ലാവരെയും തൊട്ട് കാക്കട്ടെ. എല്ലാ മുസീബിനെ തൊട്ടും പടച്ച റബ്ബ് കാക്കട്ടെ. ആ പൊന്നുമോൻക്ക് സ്വർഗീയ വാതിൽ പടച്ച റബ്ബ് തുറന്നു കൊടുക്കട്ടെ. ഹബീബായ തങ്ങളുടെ അടുത്തേക്ക് തന്നെ എത്തിക്കട്ടെ. ആ കുഞ്ഞിൻ്റെ മാതാപിതാക്കൾക്ക് പടച്ച റബ്ബ് ക്ഷമയും സമാധാനവും നൽകട്ടെ. ബന്ധുമിത്രാദികൾക്കും ക്ഷമ നൽകട്ടെ. ഇതുപോലുള്ള മരണങ്ങൾ തന്ന് നമ്മെ പരീക്ഷിക്കല്ല റബ്ബേ. എല്ലാവരും ആ കുഞ്ഞിന് വേണ്ടിയും ആ കുടുംബത്തിന് വേണ്ടിയും ദുആ ചെയ്യണം. പറ്റുന്നവർ യാസീനും ഫാത്തിയും ഓതി ഹദിയ നൽകണമെന്ന് ഉണർത്തുന്നു.